ഈ ചോദ്യം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. സി പി ഐയും സി പി എമ്മും വഴിപിരിഞ്ഞ കാലത്ത് വഴി പിരിയാൻ വേണ്ടി അന്ന് പറഞ്ഞ കാരണങ്ങൾ ചിലതൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇന്ന് നോക്കുമ്പോൾ പാർട്ടി രണ്ടാകാൻ വേണ്ടി അന്ന് പറഞ്ഞ ഒരു കാര്യവും ഇന്നതുപോലെയില്ല. അത് മുഴുവൻ മാറി. അറുപത്തിനാലിലെ പാർട്ടിയിലെ ഭിന്നിപ്പ് സി പി ഐ അന്നും ഇന്നും പറയുന്നു, അത് നിർഭാഗ്യകരമായിരുന്നു. ആ ഭിന്നിപ്പ് അറുപത്തിനാല് ഏപ്രിലിലെ ഒരു ദിവസം പെട്ടെന്ന് പൊട്ടി വീണൊന്നല്ല. അറുപതുകളുടെ ആരംഭം മുതലേ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് ഉരുണ്ടുകൂടി വന്ന ആശയ രാഷ്ട്രീയ ഭിന്നിപ്പുകളുടെ സ്ഫോടനമായിരുന്നു അറുപത്തി അറുപത്തിനാലിലെ ഭിന്നിപ്പ്. ആ ലോക ഭിന്നിപ്പിൻ്റെ ഒരു ഭാഗത്ത് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നു, വേറൊരു ഭാഗത്ത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. പുതിയ ലോകത്തെ നിർവചിക്കേണ്ടത് എങ്ങനെയാണ്? യുദ്ധം അനിവാര്യമാണോ? സമാധാനത്തിൻ്റെ മുദ്രാവാക്യം മുഴക്കാമോ കമ്മ്യൂണിസ്റ്റുകാർ? സാമൂഹ്യ മാറ്റത്തിൻ്റെ ഏക വഴി സായുധ പോരാട്ടം മാത്രമാണോ? ഇതെല്ലാമാണ് ചോദ്യങ്ങൾ. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് അടിസ്ഥാനപരമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ താത്വിക വശങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മാറിയ ലോകത്തിൽ, രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ഉണ്ടായി വന്ന ലോകത്തിൽ ഒരു പുതിയ ശാക്തിക ബലാബലം ഉണ്ടായിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് ചേരിക്ക് പ്രബലമായൊരു മുന്നേറ്റമുണ്ടായിട്ടുണ്ട്, സ്വാധീനമുണ്ടായിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ എല്ലാ രാജ്യങ്ങളിലും അനിവാര്യമായും സായുധ പോരാട്ടവും ചോരചൊരിച്ചിലും ജീവൻ കുരുതി കൊടുക്കലും കൊണ്ട് മാത്രമേ സാമൂഹിക മാറ്റം വരൂ എന്ന് സാക്ഷ്യം പിടിക്കേണ്ടതില്ല. സമാധാനപരമായിട്ടും സാമൂഹിക മാറ്റം സാധ്യമാണെന്ന് ചിന്തിക്കാൻ, സാധ്യമാകുമെന്ന് ചിന്തിക്കാൻ പുതിയ ലോകത്തിൻ്റെ സാധ്യതയെപ്പറ്റി നമ്മൾ പഠിക്കണമെന്ന് സോവിയറ്റ് പാർട്ടി പറഞ്ഞു. അത് ഒരിക്കലും ചൈനീസ് പാർട്ടിക്ക് അന്ന് ബോധ്യമല്ലായിരുന്നു. സോവിയറ്റ് പാർട്ടി പറഞ്ഞത് ആണവയുദ്ധത്തിൻ്റെ സാധ്യത വളരെ കൂടിയ പുതിയ ലോകത്തിൽ സമാധാനം ഒരു വിപ്ലവ മുദ്രാവാക്യമായി മാറി. ആയുധ പന്തയക്കാരും ആയുധ നിർമ്മാതാക്കളും ആയുധ ശക്തികളും അണവായുധങ്ങളും നിയന്ത്രിക്കുന്ന മുതലാളിത്ത ചേരി സാമ്രാജ്യത്വം ഒരു ഭാഗത്ത് എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് സമാധാനം എന്ന മുദ്രാവാക്യത്തിനെ നാം ഉയർത്തിപ്പിടിച്ചാൽ, ലോകസമാധാനത്തിന് ഒരു അടിത്തറ ഉണ്ടാക്കിയെടുത്താൽ അത് സാമ്രാജ്യവാദത്തിൻ്റെ ശക്തികളെ, അവരുടെ സാമ്പത്തിക രാഷ്ട്രീയ അടിത്തറകളെ, അവരുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സുകളെ, ആയുധ കൂമ്പാരങ്ങൾ നിർമ്മിക്കുന്ന ശക്തികളെ എല്ലാത്തിനെയും ദുർബലപ്പെടുത്താൻ കഴിയുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് സമാധാനത്തിന് ഇന്നത്തെ സാഹചര്യത്തിലൊരു വിപ്ലവകരമായ അർത്ഥമുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഒരു മടിയും കൂടാതെ യുദ്ധങ്ങൾ വേണ്ട, ലോകസമാധാനം വേണം എന്ന് പറയണമെന്ന് സോവിയറ്റ് പാർട്ടി അഭിപ്രായപ്പെട്ടു. ചൈനീസ് പാർട്ടി പറഞ്ഞു, ആണവ യുദ്ധമുണ്ടെങ്കിൽ ഉണ്ടാകട്ടെ, എന്നാലും പകുതി പേര് മരിച്ചാലും ബാക്കി പകുതി ഉണ്ടല്ലോ, ആ പകുതി സോഷ്യലിസ്റ്റ് ലോകത്ത് ജീവിക്കുമെന്നാണ് സഖാവ് ചെയർമാൻ മാവോ അന്ന് പറഞ്ഞത്. ബാലിശമായ വാദമാണത്. പകുതി പേരെ കുരുതി കൊടുത്തിട്ട്, ആണവയുദ്ധത്തിൻ്റെ അൾത്താരയിൽ കുരുതി കൊടുത്തിട്ട് ബാക്കിയുള്ള പകുതി പേര് സോഷ്യലിസവും കമ്മ്യൂണിസവും കെട്ടിപ്പടുക്കുമെന്ന് പറയുന്ന ആ വാദം വാസ്തവത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നീതിബോധമോ കമ്മ്യൂണിസ്റ്റ് ശാസ്ത്രീയതയ്ക്കോ നിരക്കുന്ന വാദമല്ല. പക്ഷേ ആ വാദം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു. ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ലോകത്ത് മാവോയിസ്റ്റ് രാഷ്ട്രീയത്തെ ആദ്യമായി തള്ളിപ്പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് സി പി ഐ. ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടും ചൈനീസ് പാർട്ടി എന്ന ആഹ്വാനം മുഴക്കി. പിന്തിരിപ്പൻ തിരുത്തൽവാദ നയങ്ങളുമായി പോകുന്ന നേതൃത്വത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് വിപ്ലവ രാഷ്ട്രീയത്തിൻ്റെ കൊടി കത്തിപ്പിടിക്കാനായി പാർട്ടികളെ ഭിന്നിപ്പിക്കാൻ ആഹ്വാനം വന്നു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന്. ലോകത്തെ പല പാർട്ടികളും അന്ന് ഭിന്നിക്കപ്പെട്ടു. അതെല്ലാം അതിൻ്റെ ദുഃഖകരമായ അധ്യായങ്ങളാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അന്ന് മാവോയിസത്തിൻ്റെ ഈ രാഷ്ട്രീയം, ആശയം, പ്രത്യയശാസ്ത്രം, ലോകവീക്ഷണം അത് യഥാർത്ഥ മാർക്സിസമല്ല. മാവോയിസം മാർക്സിസത്തിൻ്റെ വികൃതമായ ഒരു ആവിഷ്കാരമാണെന്ന് ആദ്യമായി പറഞ്ഞ പാർട്ടിയാണ് സി പി ഐ. ആ നിലപാട് താത്വിക പ്രശ്നങ്ങളിലെ സി പി ഐയുടെ ആശയ വ്യക്തതയുടെ ഒന്നാം തരം ഉദാഹരണമായിട്ട് എന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇതിൻ്റെ എല്ലാം സി പി ഐയുടെ ഈ നിലപാടിൻ്റെ എല്ലാം മറുഭാഗത്തായിരുന്നു സി പി എമ്മായി പിന്നീട് മാറിയ ഒരു പറ്റം ആളുകൾ നിന്നത് പാർട്ടിക്കകത്ത്. ഒന്നായിരുന്ന പാർട്ടിയിൽ ചൈനീസ് നയത്തോട് മനസ്സുകൊണ്ട് അഭിമുഖ്യം കാണിച്ചൊരു ഭാഗം ഉണ്ടായി വന്നു. അവർ ഒരു ഘട്ടമായപ്പോൾ കമ്മ്യൂണിസ്റ്റ് സംഘടനാ പ്രമാണങ്ങളെല്ലാം പരസ്യമായി കാറ്റിൽ പറത്തിക്കൊണ്ട് പാർട്ടിയെ ഭിന്നിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. ആ ഭിന്നിപ്പിനെ സംബന്ധിച്ച് ഇപ്പം പറയുന്ന കഥകളെല്ലാം വസ്തുതാപരമല്ല. ഭിന്നിപ്പിൻ്റെ ആ ദിനങ്ങളിൽ ഇറങ്ങിപ്പോയത് മുപ്പത്തിരണ്ട് പേരാണ്. അതിനേക്കാൾ എത്രയോ അധികം ആളുകൾ ഭിന്നിപ്പ് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തുടർന്ന് നാഷണൽ കൗൺസിൽ. ഒരാളിൻ്റെ മാത്രം ഭൂരിപക്ഷമാണെന്ന് പറയുന്ന വാദമല്ല ഇപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് ഭിന്നിപ്പിൻ്റെ ഒരു ബാക്കിപത്രമാണത്. അങ്ങനെ എഴുതിയവരെയോ പറഞ്ഞവരെയോ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഭിന്നിപ്പിൻ്റെ പേരെന്താണെന്ന്. അതൊരു രോഗമാണത്. ആ രോഗത്തിൻ്റെ പേര് സ്പ്ലിറ്റ് സിൻഡ്രോം എന്നാണ്. ആ വൈറസ് പിടിപ്പെട്ടാൽ എങ്ങനെയും ഭിന്നിപ്പിനെ ന്യായീകരിക്കണം, ശരിവെക്കണം, അതിനുവേണ്ടി എന്തും പറയാമെന്ന അവസ്ഥ വരും.
വസ്തുതകൾ അപ്പോൾ കുഴിച്ചു മൂടപ്പെടും. കടുംപിടുത്തങ്ങൾക്ക് അപ്പോൾ പ്രാമുഖ്യം വരും. സത്യങ്ങൾ ചിലപ്പോൾ മുറിവേറ്റ് വീഴും. അതാ രോഗത്തിൻ്റെ ലക്ഷണമാണ്. ആ രോഗത്തിൻ്റെ ബാധയേറ്റവർക്കെല്ലാം ഈ പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് ഐക്യത്തിൻ്റെ പാർട്ടിയെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഐക്യത്തിൻ്റെ ലക്ഷ്യങ്ങളെ അചഞ്ചലമായി ഉയർത്തിപ്പിടിക്കുന്ന സി പി ഐ പറയുന്നത് ആ രോഗത്തിൽ നിന്നും പുറത്തു കടന്നാലേ സത്യങ്ങളെ സത്യമായി കാണാൻ, ഭൂതകാലത്തെയും വർത്തമാനത്തെയും ഭാവിയെയും നേരാമണ്ണം മാർക്സിസ്റ്റ് കണ്ണാടികൾ കൂടി വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? അന്ന് പാർട്ടി ഭിന്നിക്കാൻ വേണ്ടി പറഞ്ഞ ലോക സാഹചര്യം ഇന്നില്ല. അന്നത്തെ ഭിന്നിപ്പിൻ്റെ രണ്ട് ഭാഗത്ത് നിലക്കൊണ്ട സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് അതുപോലെയില്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് അന്ന് പറഞ്ഞ ഒന്നും പറയുന്നില്ല. ആ ലോകം മാറി, ആ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി, ആ സോവിയറ്റ് പാർട്ടിയും അന്നത്തെ പറയുന്നില്ലാത്ത ഘട്ടം വന്നിരിക്കുന്നു. അവിടെയെല്ലാം ഛിന്നഭിന്നമായി പോയ രാജ്യങ്ങളിലെല്ലാം വേറെ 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 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്. ഈ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയത്തിനെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി അന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും ചരിത്രം റദ്ദാക്കിയിരിക്കുന്നു. ചരിത്രം റദ്ദാക്കിയ ആ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പാണ് ശരിയെന്ന് പറയാൻ ഇന്നാർക്കും പറ്റുകയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണമാണ് സി പി ഐ ലക്ഷ്യമെന്ന്. ആ ലക്ഷ്യം പക്ഷേ യാന്ത്രികമായി നാളെ സഫലമാകുമെന്ന് സി പി ഐ വ്യാമോഹിക്കുന്നില്ല. പക്ഷേ ആ ലക്ഷ്യം ലക്ഷ്യമായി തന്നെ സി പി ഐ ഒന്ന് ഉയർത്തിപ്പിടിക്കും. ആ ലക്ഷ്യം സഫലമാക്കാനുള്ള യാത്രയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്, നാളെ അത് യാഥാർത്ഥ്യമായില്ലെങ്കിലും ആ ലക്ഷ്യം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള സംവാദങ്ങൾ, അതൊരു ലയനമല്ലാത്തത് കൊണ്ട് തന്നെ, ലയനമല്ലത്, ഈ പറയുന്ന reunification of the communist movement on a principled basis എന്ന് പറഞ്ഞ ആശയം നടണമെന്നുണ്ടെങ്കിൽ ലയനമെന്ന പദം കൊണ്ട് ആ സങ്കല്പത്തെ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ഈ രാഷ്ട്രീയ അർത്ഥം കാണാനാകാത്ത ഏതോ മാധ്യമങ്ങളാണ് ലയനമെന്ന വാക്കെപ്പോഴും പറയുക, മെർജർ എന്ന് പറയുന്നത്. മെർജർ ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങൾ ഒന്നിനെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത കേവലം ഒരു പൈങ്കിളി വാക്കാണത്, ലയനം. ആ വാക്ക് സി പി ഐയുടെ സങ്കല്പത്തിലേ ഇല്ല. ഒരു പാർട്ടി വന്ന് ഈ പാർട്ടിയിൽ ലയിക്കാനോ ഈ പാർട്ടി പോയി ആ പാർട്ടിയിൽ ലയിക്കാനോ എന്നുള്ള ചിന്തകളേ ഇല്ല. അതുകൊണ്ട് അങ്ങനെ പാടില്ല. ചർച്ചകളിലൂടെ ഈ പാർട്ടികൾക്ക് ഒന്നാകാൻ കഴിയുന്ന അവസ്ഥ വരണം. അതിനാവശ്യമായിട്ടുള്ള താത്വിക പ്രശ്നങ്ങളുണ്ട്, ആശയ സംവാദങ്ങളുണ്ട്, സംഘടനാ കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാനായി കഴിഞ്ഞാൽ ഓരോന്നിനെപ്പറ്റിയും ചർച്ച വേണം, അന്വേഷണം വേണം, വിട്ടുവീഴ്ചകൾ വേണം, ചോദ്യങ്ങൾ വേണം, ഉത്തരങ്ങൾ വേണം, അതെല്ലാം വേണ്ടി വരും. It's A long process. തത്വാധിഷ്ഠിതമായ പുനരേകീകരണമെന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്ര. ആ യാത്ര ഉണ്ടാകുമ്പോൾ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന ശാഠ്യം ആർക്കും വേണ്ട. എല്ലാ തെറ്റുകളും അപ്പുറത്ത്, എല്ലാ ശരിയും ഇപ്പുറത്ത് എന്ന വാദം സി പി ഐക്കില്ല. സി പി ഐക്കും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റുകൾ സി പി ഐക്കും തിരുത്തണം. അതാണ് സംവാദം, അതാണ് ഐക്യത്തിലേക്കുള്ള യാത്ര. ആ യാത്രയ്ക്കാവശ്യമായ വിശാലത വേണം ഹൃദയത്തിന്. ആ ഹൃദയവിശാലതയെ മുറുകെ പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ തത്വനിഷ്ഠിതമായിട്ടുള്ള ഐക്യം എന്ന് പറയുമ്പോഴത്തേക്ക് അത് C P I C P M മാത്രമല്ല, സി പി ഐക്കും സി പി എമ്മിനും മുഖ്യ പങ്കുണ്ട്. അതിൻ്റെ തുടക്കം കുറിക്കേണ്ടതവരാണ്. പക്ഷെ അവിടെ തീരാൻ പാടില്ല. പലപ്പോഴായി പല ഘട്ടങ്ങളിലായി പല കാരണങ്ങളാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസ്ഥാനത്തിൻ്റെ പൊതുവായ ധാരയിൽ നിന്നും കുതിരച്ചാടിപ്പോയ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും ഗ്രൂപ്പുകളെയും കാലക്രമേണ ഒന്നിപ്പിക്കാൻ കഴിയണം. അങ്ങനെ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ശക്തി കേവലം വൺ പ്ലസ് വൺ ടു എന്ന പോലെ ആയിരിക്കുകയില്ല. ആ ശക്തി അതിനേക്കാൾ അത്രയും വലുതായിരിക്കും. ഇനിയും സമയം പാഴാക്കാതെ, ഇനിയും സ്വയം ദുർബലമാകാനുള്ള അനുമതി കൊടുക്കാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഐക്യമെന്ന് പറയുന്ന ഈ ലക്ഷ്യത്തിലുള്ള യാത്രയ്ക്ക് ആരംഭം കുറിച്ചാൽ ആ തലമുറയ്ക്ക്, ഈ ചോദ്യം ഉന്നയിച്ച തലമുറയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മേലുള്ള, പ്രസ്ഥാനത്തിന് മേലുള്ള, ഈ പ്രസ്ഥാനത്തിനകത്ത് വിശ്വസിക്കാമെന്നുള്ള ബോധ്യത്തിൻ്റെ ഒരു ഉറപ്പ് കൊടുക്കലായിരിക്കും അത്. ആ ഉറപ്പ് കൊടുക്കാൻ സമയമായി.